എന്താണ് ഇന്നിവിടെ നടന്നത്? അത് നിങ്ങളറിയണം. ഓരോ ടേബിളും ആരിരിക്കണം എന്ന് നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ്. This is what you call a high ticket closing. രണ്ട് രീതി ക്ലോസ് ചെയ്യാൻ പറ്റും. ഒന്ന് 1-to-1 closing. ഇന്നിപ്പോൾ ഇവിടെ എത്ര നമ്പേഴ്സ് വന്നിട്ടുണ്ടെന്ന് ഞാനിപ്പോൾ പറയാം. നിങ്ങളെ ഓരോരുത്തരെയും വന്ന് കണ്ട് പ്രസൻറ്റേഷൻ എടുത്ത് ക്ലോസ് ചെയ്യാനാണെങ്കിൽ എത്ര സമയമെടുക്കും? ഒരു വർഷമെങ്കിലും എടുക്കും, ആണോ? ഇന്നിവിടെ നടന്ന സെയിൽസിൻ്റെ പേരാണ് പ്ലാറ്റ്ഫോം ക്ലോസിങ്. എന്താണ്? നമ്മുടെ പ്രോസ്പെക്ട്സിനെ എല്ലാം കൂടെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരിക, ഒറ്റ പ്രസൻറ്റേഷനിൽ ക്ലോസ് ചെയ്തേക്ക്. ഇത് ഡിഫറൻറ്റ് സ്കില്ലാണ്. ഇത് 1-to-1 closing സ്കില്ലല്ല. This is a different skill. ഇത് പഠിക്കണമെങ്കിൽ എന്ത് വേണം? അതിൽ എസ് ഇടണം. ഇന്ന് ടേബിളിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ അവതാർ മാത്രം ഇരുന്നാൽ മതി എന്ന തീരുമാനം നേരത്തെ എടുത്തു. രണ്ട്, ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നു. ടേബിൾ കൃത്യമായി സെറ്റ് ചെയ്തിട്ട് ഓരോ ടേബിളിലും ഇവിടെ ഒരു പ്രോസ്പെക്റ്റ്, ഇവിടെ ഒരു പ്രോസ്പെക്റ്റ്, ഇവിടെ ഒരു പ്രോസ്പെക്റ്റ്, ഇവിടെ ഒരു ടേബിൾ ലീഡർ, ഇവിടെ ഒരു പ്രോസ്പെക്റ്റ്, ഇവിടെ ഒരു പ്രോസ്പെക്റ്റ്, ഇവിടെ ഒരു പ്രോസ്പെക്റ്റ്, ഇവിടെ ഒരു ടേബിൾ ലീഡർ. ഇവിടെ നടന്നത് is called platform sales. ഇതെല്ലാം എൻ്റെ കയ്യിലിരിക്കുന്ന എസ് ആണ്. This is high ticket closing. കടം എത്ര ഉണ്ടെന്നാ പറഞ്ഞേ? ബിസിനസ്സിലേ എത്ര രൂപയുടെ കടമുണ്ടെന്നാ പറഞ്ഞേ? എന്തോ ലൈബിലിറ്റി ഉണ്ടെന്നാ പറഞ്ഞേ? വീട് വെക്കാൻ എത്ര രൂപ വേണമെന്നാ പറഞ്ഞേ? വണ്ടി എടുക്കാൻ എത്ര രൂപ വേണമെന്നാ പറഞ്ഞേ? ബിസിനസ് വളർത്താൻ എത്ര രൂപ വേണമെന്നാ പറഞ്ഞേ? This is how you have to make money. ഒരു ബിസിനസ് ഓണർ ആയിരിക്കണം നമ്മുടെ കമ്പനിയിലെ നമ്പർ 1 salesman. ബാക്കി എന്തും നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യാം. ആരാണ് നിങ്ങളുടെ സ്ഥാപനത്തിലെ നമ്പർ 1 salesman? യു. നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങൾ സെയിൽ ചെയ്യുന്നില്ല. കമ്പനിക്ക് വേണ്ടത് എന്താ? Sale, income, revenue, profit. ആ കീ പരിപാടി നിങ്ങൾ ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാണാനൊന്നും പോണ്ടെന്ന്. ഇതുകൂട്ട് ഇവൻറ്റുകൾ നടത്തണം, ഡീലേഴ്സ് മീറ്റ് നടത്തണം. അവിടെ ക്ലോസ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്ക് വേണം. സെയിൽസ് അറിയാവുന്ന ബിസിനസ്സുകാരനെ ഉണ്ടല്ലോ പിടിച്ചാൽ കിട്ടത്തില്ലെന്നേ. അതും വെറും സെയിൽസ് അല്ല, ഹൈ ടിക്കറ്റ് സെയിൽസ്, വില കൂട്ടി വിൽക്കുന്ന സെയിൽസ് അറിയാവുന്ന ബിസിനസ്സുകാരനെ തോപ്പിക്കാൻ പറ്റില്ല.